ഞാനിപ്പോൾ ഉള്ളത് പെരിങ്ങോട്ടുകരയാണ്. അപ്പോൾ പെരിങ്ങോട്ടുകര എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തായിരിക്കും വീഡിയോ എന്നുള്ളത്. നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറച്ച് വിഷ്ണുമായ ചാത്തൻ ക്ഷേത്രങ്ങളാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വ്യൂ ഫൈൻഡറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഓടിവാങ്ക ചേർത്തണയ്ക്കും പൂമലരാമായി ശക്തിമാതാ ശങ്കരനിൻ നൽവരമാമായി.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോയുടെ ഭാഗമായിട്ടാണെങ്കിലും ഒരു വിഷ്ണുമായ ക്ഷേത്രത്തിൽ എത്തുന്നത്. നമ്മളിതിന് മുമ്പ് തൃപ്രയാർ ശ്രീ രാമസ്വാമി ക്ഷേത്രത്തിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണണേ. അപ്പോൾ നമ്മളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുവാണേ.
അപ്പോൾ കുറച്ച് മുന്നോട്ട് വന്നാൽ നമ്മളിവിടെ പെരിങ്ങോട്ടുകര ത്രീ വേ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ജംഗ്ഷന് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്, കാനാടിക്കാവിലേക്കുള്ള ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ ആ റോഡിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, വെറ്റിലാശ്ശേരി വൈറ്റിലാശ്ശേരി ശ്രീ ദുർഗാദേവി ക്ഷേത്രം. അത്യാവശ്യം നല്ല നടപ്പാണ് നടന്നത്. നമ്മൾ ലാസ്റ്റ് പോയത് ആ ഒരു മനയിലേക്കായിരുന്നു. മനയിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ നടന്ന് അവിടെ റോഡ് പണി ആയതുകൊണ്ട് റോഡ് മൊത്തം മെറ്റലൊക്കെ ആക്കി ഇളക്കി ഇട്ടേക്കുവാണേ. കാരണം ഭയങ്കര പൊടിയൊക്കെയാണ്. ഇതിലെ നടന്നു പോകാൻ പ്രശ്നമില്ലായിരുന്നേ. പക്ഷെ കണ്ടില്ലേ, അതേ വണ്ടികളിങ്ങനെ പോകുന്നുണ്ടേ, ഈ പൊടി ഭയങ്കരമായിട്ട് നമ്മുടെ ദേഹത്തേക്ക് വീഴുവാണ്. ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. ഈ പോകുന്ന മിക്ക വണ്ടികളും ഈ പറയുന്ന ദേവസ്ഥാ ഈ പറയുന്ന വിഷ്ണുമായ ക്ഷേത്രങ്ങളിലേക്കാണ് പോകുന്നത്. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, Kanadikavu go straight, Shri Vishnumaya Kuttichathan Swami ക്ഷേത്രം, പെരിങ്ങോട്ടുകര. പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രത്തിൽ പോകുന്നത് ആ വഴിയാണേ. ശ്രീനാരായണ ഗുരുദേവനാണ് ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത്. അപ്പോൾ നമ്മളിപ്പം ഇതേ കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ ദേ ഉള്ളിലേക്ക് കയറുവാണേ. ഇവിടെ എന്തോ കുറേ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏഹ് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, ഫ്രണ്ടിൽ കുറേ ഏറെ സ്പേസ് ഉണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോയുടെ ഭാഗമായിട്ടാണെങ്കിലും ഒരു വിഷ്ണുമായ ക്ഷേത്രത്തിൽ എത്തുന്നത്.
ശബരിമല തീർത്ഥാടകരൊക്കെ ഒരുപാട് ഏഹ് ഇവിടെ എത്തുന്നുണ്ട്.
ഇതാണ് ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ചകൾ. ഞാൻ കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കുന്നില്ലേ. പിന്നെ നട അടച്ചിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് മാത്രം ഇത്രയും കാണിക്കുന്നുണ്ട്. ഇതാണ് അകത്തു നിന്നുള്ള കാഴ്ചകൾ. സാധാരണ നമ്മളിങ്ങനെ അകത്തെ വീഡിയോകൾ എടുക്കാറില്ല, ഇപ്പോൾ ആളുമില്ല, കുറേ ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ നട അടച്ചൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ കൂടുതൽ ഒന്നും കാണിക്കാതെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഇത്രയും വീഡിയോ എടുത്ത് കാണിച്ചത്. നമ്മളപ്പോൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
വിഷ്ണുമായ സ്വാമിയുടെ വാഹനമായ വലിയ രണ്ട് പോത്തുകൾ ഇരുന്ന സൈഡിലുണ്ട്.
ചെരുപ്പിടാതെ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. ഈ വെയിലടിക്കുമ്പോഴത്തേക്ക് അതുപോലെ ചൂടാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
ಇದೇ ಎಂಟ್ರೆನ್ಸ್, ಇದೇ ಎಕ್ಸಿಟಾ?
ഇപ്പം ഈ കനാടിക്കാവിലെ ഇപ്പോഴത്തെ മുഖ്യ പുരോഹിതൻ ബ്രഹ്മശ്രീ വിഷ്ണു ഭാരതീയ സ്വാമിയാണ്. എനിക്ക് തോന്നുന്നു വൈകിട്ടൊക്കെ വരുമ്പം ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വെട്ടമടിക്കുമ്പോൾ നല്ല ഗോൾഡൻ കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരിക്കും നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട്. നമ്മുടെ എങ്ങോട്ടുള്ള ഭാഗങ്ങളിലൊന്നും ഈ വിഷ്ണുമായ ക്ഷേത്രമില്ല കേട്ടോ. ഒരുപാട് ചാത്തന്മാരുള്ളതിൽ ഏറ്റവും ഇളയ ആളാണ് ഈ ഒരു വിഷ്ണുമായ സ്വാമി. അത്യാ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറുമ്പുകളൊക്കെയുള്ള ആളാണെന്നാണ് നമ്മുടെ ഈ വിശ്വാസികളൊക്കെ പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ കവാടത്തിൻ്റെ ഇരുവശങ്ങളിലും ഭഗവാന്റെ വാഹനമായ പോത്തിനെ നമുക്ക് കാണുവാൻ സാധിക്കും.
ഇവിടെ ചെറിയൊരു കുളമൊക്കെ ഉണ്ട്, നമുക്ക് അതിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളൊക്കെ പോലെ ഈ സൂര്യപ്രകാശം അങ്ങോട്ട് അടിക്കുമ്പോഴത്തേക്ക് നല്ല തിളങ്ങി നിൽക്കുവാണേ. വിവിധ ശില്പങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. മഹാബലിയൊക്കെ ഉണ്ട്, അതുപോലെ ശിവഭഗവാനും പാർവതിയും ദേവിമാരും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴാണ് ഇതിൻ്റെ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടുന്നത്. പക്ഷെ നമ്മുടെ ലൈറ്റ് ഇത് കണ്ടില്ലേ, ഓപ്പോസിറ്റായി പോയി. ഇതുപോലെ നിരവധി ശില്പങ്ങൾ ഇങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിന് ചുറ്റുമുണ്ട്. ഇതൊക്കെയാണ് കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിൽ നിന്നുള്ള കാഴ്ചകൾ. ശ്രീരാമ ഭഗവാന്, പരശുരാമന്. നമുക്കെന്തായാലും അങ്ങേ സൈഡിലേക്ക് പോയിട്ട് അവിടെ നിന്ന് നമുക്ക് രണ്ട് വ്യൂ എടുക്കാമേ. മുരുകൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ.
ഇവിടെ ഈ ശില്പങ്ങൾ കണ്ടില്ലേ, അത് ഓരോന്നും നൃത്തം ചെയ്യുന്ന പോലെയാണ് ഇങ്ങനെ കണ്ടില്ലേ. ഇതെല്ലാം അങ്ങനെ ഓരോ ഓരോ വ്യത്യസ്ത വ്യത്യസ്ത പൊസിഷനാണ്, ഓരോ പൊസിഷനിലാണ് നിൽക്കുന്നത്. കാണുമ്പം ഒറ്റയടിക്ക് ചിലപ്പം നമുക്ക് ഒരുപോലെ തോന്നുമെങ്കിലും ഓരോന്നിൻ്റെ ആ ഒരു ഇത് വ്യത്യാസമുണ്ട്, കണ്ടല്ലേ.
ഈ കുളത്തിൻ്റെ ഒരു വശത്തായിട്ട് സ്വാമി അയ്യപ്പൻ്റെ മനോഹരമായ ഒരു ശില്പമുണ്ട്. അപ്പുറത്തെ സൈഡിലായിട്ട് വിഷ്ണുമായ സ്വാമിയുടെയും ഒരു ശില്പമുണ്ട്.
ഇപ്പോൾ കാനാടിക്കാവിലെ തിറവള്ളാട്ട് മഹോത്സവം ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി നാല് വരെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് രൂപക്കളം തൊഴൽ എന്നുള്ളത്. അത് ജനുവരി നാല് ഞായറാഴ്ചയാണ്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഇതൊന്ന് പോസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവേ. അപ്പോൾ കാനാടിക്കാവ് കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പെരിങ്ങോട്ടുകര ദേവസ്ഥാനമാണ്. അത് കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് പോകണം. അത് ഈ റോഡിൽ തന്നെയാണ്. ഈ കാണുന്നതാണ് ദേവാ മൂവീസ് പെരിങ്ങാട്ടുകര. അപ്പോൾ നമ്മൾ സ്വല്പം ആ ഒരു തിയേറ്റർ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ എന്തേ ഇവിടെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം കാണാൻ സാധിക്കുക. വലിയൊരു ബോർഡൊക്കെ ഉണ്ട് ദേവസ്ഥാനം എന്നുള്ളത്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ അടിപൊളി ശില്പങ്ങൾ, അത്ര മനോഹരമായിട്ടുള്ള ശില്പങ്ങളാണെന്നറിയാമോ? ശിവഭഗവാന്റെയൊക്കെ ശില്പം ഇരിക്കുന്ന നോക്കി എന്ത് ഭംഗിയാണ്. ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം നിങ്ങളെ. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കടന്നു നോക്കാമേ.
അപ്പം നമ്മൾ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന ദേവത, ഈ ദേവസ്ഥാനത്തിലെ പ്രധാന ദേവത ശ്രീ ഭുവനേശ്വരിയാണ്. ശ്രീ ഭുവനേശ്വരിയാണ് പെരിങ്ങോട്ടുകര ഗ്രാമത്തെ സംരക്ഷിക്കുന്നതിനായി ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ വേലു എന്ന് പറയുന്ന ആ ആദ്യത്തെ ഭക്തനെ ഇവിടുത്തെ പ്രധാന വേലുമുത്തപ്പൻ സ്വാമിയോട് പറയുകയായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ട് പിന്നെ വേലുക്കുട്ടി സ്വാമി, വേലുസ്വാമി ദാമോദരൻ എന്നിവരൊക്കെ കഴിഞ്ഞിപ്പോൾ ദേവസ്ഥാനത്തിൻ്റെ മേധാവി ഡോക്ടർ ഉണ്ണിസ്വാമിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരും അതുപോലെ തന്നെ ഗണപതിയെ, പിന്നെ ഈ പറയുന്ന നമ്മുടെ സ്ഥാപകൻ പുരോഹിതനായ ശ്രീ വേലിമുത്തപ്പനെയൊക്കെ ഇവിടെ ആരാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിഷ്ണുമായ സ്വാമി നമ്മുടെ ശിവഭഗവാന്റെ പുത്രനാണ്. ഒരു ദിവസം ഇതൊരു ശിവഭഗവാനും പാർവതി ദേവിയും കൂടി ഇങ്ങനെ പല നാടുകൾ പോകുന്ന വഴിക്ക് പുളിവാക എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കാണുകയും ആ പുളിവാകയിൽ അനുരക്തനായ ഭഗവാൻ ഭഗവാനിൽ ഉണ്ടായ കുട്ടിയാണ് ഈ ഒരു വിഷ്ണുമായ എന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ ഈ ഒരു ചാത്തൻ ഉണ്ടായതിന് ശേഷം ചാത്തൻ നാരദ മഹർഷിയെ കാണുകയും നാരദ മഹർഷിയിൽ നിന്ന് തൻ്റെ അവതാരത്തിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കുകയും അങ്ങനെ ഭൃംഗാസുരനെ കൊലപ്പെടുത്താനും യുദ്ധത്തിലൂടെ കൊലപ്പെടുത്താനും വേണ്ടി തുടങ്ങുകയാണ്. ഇതേ സമയത്ത് ഇദ്ദേഹം നമ്മുടെ പോത്തിൻ്റെ പുറത്തേറി നമ്മുടെ ശിവഭഗവാനെ കാണാൻ ചെല്ലുന്നു. അപ്പം അദ്ദേഹത്തിന് വരുന്ന ആൾ ചാത്തനാണെന്ന് മഹാവിഷ്ണുവിനറിയാം. അങ്ങനെ മഹാവിഷ്ണു മനസ്സിലാക്കുന്നു അദ്ദേഹത്തെ നന്ദിയും ഭൂതഗണങ്ങളൊക്കെ തടയുമെന്ന്. അങ്ങനെ മഹാവിഷ്ണു അദ്ദേഹത്തിന് രൂപം മാറാനുള്ള ആ ഒരു സിദ്ധി കൂടി, തൻ്റെ രൂപം മഹാവിഷ്ണുവിൻ്റെ രൂപം ഉൾക്കൊണ്ട് അകത്ത് കയറാനുള്ള ഒരു ഇത് കൊടുക്കുന്നു. അങ്ങനെ ചെല്ലുന്നു. ശിവഭഗവാനെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് ഭൂതഗണങ്ങളും നന്ദിയും കൂടെ തടയുന്നു. തടഞ്ഞ് അങ്ങനെ തടഞ്ഞു കഴിയുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ, വിഷ്ണുവിൻ്റെ രൂപത്തിൽ ശ്രീ പരമശിവനെ അദ്ദേഹം കാണുകയും ചെയ്യുന്നു. പക്ഷേ പരമശിവനെ കാര്യം മനസ്സിലായി. അദ്ദേഹം ആ ചാത്തനെ ചാത്തനടുത്ത് പറയുകയാണ്, ഈ വിഷ്ണുവിൻ്റെ മായാരൂപം കൊണ്ട് വന്നുകൊണ്ട് ഇനി മുതൽ നീ വിഷ്ണുമായ എന്ന് അറിയപ്പെടുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മുടെ ചാത്തൻ പിന്നീട് വിഷ്ണുമായ ആയതെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കേരളത്തിലെ ഏറ്റവും വലിയ വിഷ്ണുമായ ശില്പമാണ് ഇത്. വരുന്നതിലേറെയും നമ്മുടെ നാട്ടുകാരേക്കാളും കൂടുതൽ അന്യ സംസ്ഥാനക്കാരാണ്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഒക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കേട്ടറിഞ്ഞ് ഈ ഒരു ദേവസ്ഥാനത്തിലേക്ക് എത്തുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. തമിഴ്നാട്ടിൽ നിന്നൊക്കെ നിരവധി ആൾക്കാരാണ് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു മൂന്ന് ക്ഷേത്രങ്ങളും, ആവണങ്ങാട്ട് കളരിയും അതുപോലെ തന്നെ നമ്മുടെ ഈ മറ്റ് രണ്ട് ക്ഷേത്രങ്ങളും ഒരേ ഒരേ റോഡിൽ തന്നെ തൊട്ടടുത്ത് തൊട്ടടുത്തായിട്ട് തന്നെയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടെ എത്തിച്ചേരാനും സാധിക്കും. നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ അറിയാം, ഞാൻ രാമ ശ്രീ തൃപ്രയാർ വീഡിയോ കഴിഞ്ഞിട്ട് ഞാനിതെല്ലാം നടന്നു തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത്ര അടുത്താണ് ഈ ഒരു ക്ഷേത്രങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന ആൾക്കാർക്ക് ഇത് മൂന്ന് സ്ഥലങ്ങളിലും ഒരേ സമയത്ത് തന്നെ സന്ദർശിച്ചിട്ട് പോകാവുന്നതാണ്. ഈ ഒരു മൂന്ന് ക്ഷേത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. തൊട്ടപ്പുറത്തോട്ട് മാറി മറ്റ് വിഷ്ണുമായ ക്ഷേത്രങ്ങളുമുണ്ട്. ഈ ദേവസ്ഥാനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, റോഡ് ഇതിൻ്റെ സെൻട്രലിൽ കൂടെയാണ് പോകുന്നത്. നമ്മൾ ആദ്യം കണ്ടത് അവിടുത്തെ കൂത്തമ്പലവും, ഈ ഇത് കാണുന്നത് കൂത്തമ്പലവും അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് സൈഡിലായിട്ടാണ് ഭഗവാന്റെ വിഗ്രഹമൊക്കെ ഉള്ളത്. അപ്പോൾ ഈ കാണുന്നത് അദ്ദേഹത്തിൻ്റെ വാഹനമായ പോത്താണ്. നമ്മൾ ആദ്യം കണ്ട ക്ഷേത്രത്തിലെ ഇതുപോലെ ശ്രീകോവിലിൻ്റെ രണ്ട് സൈഡിലായിട്ട് പോത്തുകളെ കാണാമായിരുന്നു. ഇവിടെയും ഇതുപോലൊരു പോത്തിൻ്റെ ഇതുണ്ട്. പിന്നെ നമുക്ക് ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം അകത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ അകത്തു നിന്ന് എടുത്ത കുറച്ച് ദൃശ്യങ്ങൾ മാത്രമാണ്, അധികമൊന്നും എടുത്തിട്ടില്ല. മാക്സിമം നമ്മൾ അങ്ങനെയുള്ള ദൃശ്യങ്ങൾ എടുക്കാറില്ല. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. തൊട്ടപ്പുറത്താണ് നമ്മുടെ ചാത്തൻ സ്വാമിയുടെ ആ ഒരു ക്ഷേത്രവും ശ്രീകോവിലും ഒക്കെ ഉള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ വിഷ്ണുമായ ക്ഷേത്രവും ഇത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണേ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോകൾ, അടുത്ത് വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അങ്ങനെ കിട്ടത്തുള്ളൂ. നമുക്ക് ഈയിടെയായിട്ട് കിട്ടുന്ന വ്യൂസൊക്കെ അല്പം കുറഞ്ഞിട്ടുണ്ട്. കുറച്ച് നാളായി നമ്മൾ വീഡിയോകളൊക്കെ ഇട്ടിട്ട് വീണ്ടും നമ്മൾ വീഡിയോകൾ ഇട്ടിപ്പം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോകൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കണം. അതിൽ തന്നെ കാനാടിക്കാവൊക്കെ വരാൻ, പെരിങ്ങോട്ടുകര വരാൻ ആഗ്രഹിക്കുന്നവരെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ഇത് സംഭവം കേട്ടോ, ഞാൻ വിചാരിച്ചില്ല ഇത്ര ആൾക്കാരൊക്കെ ഉണ്ടെന്ന്.
തൃശ്ശൂരിൽ നിന്ന് നിങ്ങൾക്ക് എപ്പോഴും തൃപ്രയാർ പോകുന്ന വണ്ടി, പെരിങ്ങോട്ടുകര വഴി ഇതുപോലെ വണ്ടികൾ എപ്പോഴും ലഭിക്കും. ഈ പോകുന്ന ക്ഷേത്രങ്ങളുടെ എല്ലാം അടുത്ത് സ്റ്റോപ്പുകളുമുണ്ട്.
ഈ ഒരു ശില്പമുണ്ടല്ലോ, വെട്ടം അടിക്കുമ്പം ഉള്ളൊരു ഒരു ഭംഗി ഭയങ്കര കേട്ടോ. നമുക്ക് എന്തൊരു ഭംഗിയായിട്ടാണത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ശിവപാർവതി വിഷ്ണുമായ, എന്ത് രസം, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല വലിയൊരു പ്രതിമയാണേ. നമ്മളപ്പോൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. ഒരു കാര്യം നമ്മൾ എടുത്തു പറയണം, ഇതിൻ്റെ ഒരു വൃത്തിയും അതുപോലെ ഇവിടെ പരിപാലിക്കുന്ന കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തേക്കുന്ന കാര്യങ്ങളും അവർക്ക് കൊടു ഭക്തർക്ക് കൊടുക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു പറയണം. പ്രത്യേകിച്ച് ഈ ഒരു ക്ഷേത്രത്തിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ലൊരു ഫീലാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ദേവസ്ഥാനം ഗസ്റ്റ് ഹൗസ്. അപ്പോൾ ഈ റോഡിലൊക്കെയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. അല്ലാത്ത സമയങ്ങളിലൊക്കെ ഇവിടെ അതിഭയങ്കരമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ദേ ഇവിടെ ദേവസ്ഥാനത്തിന് പ്രത്യേകം പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഈ പാർക്കിംഗ് സ്പേസ് വലിയൊരു പാർക്കിംഗ് തന്നെ ഉണ്ടോ, ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു സ്ഥലം കൂടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ദേവസ്ഥാനത്തിൻ്റെ കാഴ്ചകൾ. അപ്പോൾ നമ്മൾ ദേവസ്ഥാനം കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ആവണങ്ങാട്ട് കളരിയാണേ. ചെറുതും വലുതുമായ നിരവധി വിഷ്ണുമായ ക്ഷേത്രങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം നമ്മളിനി ആവണങ്ങാട്ട് കളരിയും കൂടെ കാണിച്ച് നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പം മൂന്ന് ക്ഷേത്രങ്ങളും വിഷ്ണുമായ ക്ഷേത്രങ്ങളും നമ്മൾ കാണിച്ചു. ഞാനിങ്ങോട്ട് വന്നപ്പോഴേ ഒരു സോമിലിൻ്റെ കട കണ്ടേ. ഒരു ഡിസൈൻ നോക്കിയേ, തടിയൊക്കെ വെച്ചുണ്ടാക്കിയ പോലെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. രസമുണ്ട്, വെറൈറ്റി ഉണ്ടല്ലേ. ഒരു ഡിസൈൻ കണ്ടപ്പോൾ എനിക്ക് കൗതുകമായിട്ട് തോന്നി, അതാ ഞാനങ്ങ് വീഡിയോ എടുത്തതേ.
കുട്ടിച്ചാത്തൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് തടിമില്ല് കയറി വന്നത്. അങ്ങനെ ആ തടിമില്ലിന് നമ്മുടെ വീഡിയോയുടെ ഇടയ്ക്ക് കയറാനുള്ള ഭാഗ്യമുണ്ടായി. നമ്മളെ കണ്ടതാണ് ബസ് സ്റ്റോപ്പ്. അവിടെ നിന്ന് നമ്മൾ ആവണങ്ങാട്ട് കളരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളപ്പോൾ നമ്മളപ്പോൾ അതിലെ ഇങ്ങനെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ടേ. ഇതിനുള്ളിലേക്ക് പോയി നോക്കാം എന്തുണ്ടെന്നുള്ളത്.
ഈ കാണുന്നതാണ് ഇവിടുത്തെ പാർക്കിംഗ് സ്പേസ്. ഞാനിതൊക്കെ കാണിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും വരുന്ന ആൾക്കാരെല്ലാം അവരവരുടെ വാഹനങ്ങളിൽ കുടുംബത്തോടൊപ്പമാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം എൻ്റെ വീഡിയോയിലൊക്കെ ഈ പാർക്കിങ്ങിൻ്റെ കാര്യമൊക്കെ പറയുന്നത്. പിന്നെ ഇപ്പുറത്തായിട്ട് എന്തോ ഒരു വയൽ പോലെ കാണാൻ സാധിക്കും. ഞാൻ വെച്ചധികം കുളം വല്ലതും ഉണ്ടായിരിക്കും, നല്ല ഒരു വയൽ പോലെ ഇങ്ങനെ ചതുപ്പ് നിലം പോലെ കിടക്കുവാണേ.
അപ്പോൾ നമ്മളിത് ആവണങ്ങാട്ട് കളരിയിൽ എത്തിയിട്ടുണ്ടേ. അപ്പോൾ ഈ ആവണങ്ങാട്ട് കളരിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വിഷ്ണുമായ ക്ഷേത്രങ്ങളുടെയൊക്കെ ഒരു മൂലസ്ഥാനം ഇതെന്നാണ് പറയപ്പെടുന്നത്. ഇതിപ്പോൾ ഒരു ഈ ക്ഷേത്രം ഇപ്പോൾ ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നമുക്ക് മൊബൈൽ ഉള്ളിലേക്ക് അനുവദിക്കില്ല. അതുകൊണ്ട് നിങ്ങളെ ഇങ്ങനെയുള്ള ദൃശ്യം മാത്രമേ എനിക്ക് കാണിക്കാൻ സാധിക്കുകയുള്ളൂ. കഴിയുന്നതും നിങ്ങൾ നേരിട്ട് വന്ന് ഈ ഒരു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ഇവിടുത്തെ ഒരു ഫീല് നിങ്ങൾ അനുഭവിക്കുക. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എല്ലാവരും ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ ഞാനും ദേ വെളിയിലിറങ്ങിയെന്ന ഒരു സെൽഫിയൊക്കെ എടുക്കുവാണ്. കാരണം നമുക്ക് എടുത്ത് തരാൻ ആരുമില്ല. നമ്മൾ കൂടുതലും വീഡിയോസുകളാണല്ലോ എടുക്കുന്നത്. ഞാൻ മാക്സിമം സെൽഫി എടുത്ത് അങ്ങനെ പോസ്റ്റ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങളൊക്കെ വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ, ആവണങ്ങാട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും, പെരിങ്ങോട്ടുകര ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. അത് മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടും.
അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.